അസ്സലാമു അലൈക്കും. ഖുർആൻ ക്വിസ്സ് പാർട്ട് നയൻ. ഒന്ന്. അള്ളാഹുവിൻ്റെ മാർഗത്തിലെ പൊടിയും നരകത്തിൻ്റെ ഡാഷും ഒരുമിച്ച് കൂടുകയില്ല. ഹദീസിൽ വന്നത് പുകയും. അള്ളാഹുവിൻ്റെ മാർഗത്തിലെ പൊടിയും നരകത്തിൻ്റെ പുകയും ഒരുമിച്ച് കൂടുകയില്ല. രണ്ട്. വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായ വീട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്തിനെ സംബന്ധിച്ചാണ്? എട്ടുകാലിയുടെ വീടിനെ സംബന്ധിച്ച്. ഞാൻ നിന്നേക്കാളും ധനമുള്ളവനും സംഘബലമുള്ളവനും ആണ്. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? അഹങ്കാരിയായ തോട്ടക്കാരൻ തൻ്റെ ചങ്ങാതിയോട്. ക്വസ്റ്റ്യൻ ഫോർ. മിഅ്റാജ് യാത്രയിൽ ഏഴാം ആകാശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട പ്രവാചകൻ ആര്? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. അഞ്ച്. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി എന്ന് പറയപ്പെടുന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ആറ്. അൽ കഹ്ഫ് അധ്യായത്തിൽ പരാമർശിക്കുന്ന മഹാനായ രാജാവ് ആര്? ദുൽഖർനൈൻ. ഏഴ്. താബിഉകളിൽപ്പെട്ട ഒരു പ്രസിദ്ധ പണ്ഡിതനാണ് സഈദ് ബിൻ ജുബൈർ റഹ്മഹുല്ല. എട്ട്. തീർച്ചയായും മൂസാ നബി അലൈഹിസ്സലാം മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് വ്യക്തമായ ഡാഷ് ദൃഷ്ടാന്തങ്ങൾ നാം നൽകുകയുണ്ടായി. പതിനേഴാം അധ്യായം നൂറ്റി ഒന്നാം വചനത്തിൽ പറഞ്ഞത്. തീർച്ചയായും മൂസാ നബിക്ക് വ്യക്തമായ ഒൻപത് ദൃഷ്ടാന്തങ്ങൾ നാം നൽകുകയുണ്ടായി. ഒൻപത്. താഴെ വരുന്നതിൽ സൂറത്തു അൽ കഹ്ഫിലും സൂറത്തു അൽ ഇസ്രായിലും ഒരുപോലെ ആവർത്തിച്ചു വന്നത് ഏത്? വമാ മനഅ അന്നാസ അയ്യുഅ്മിനു ഇദ് ജാഅഹുമുൽ ഹുദാ എന്ന ആയത്ത്. പത്ത്. ദാവൂദ് നബിക്ക് ഖുർആൻ ലഘുവാക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ മൃഗത്തിന് ജീനിയിടുവാൻ കൽപ്പിച്ചിട്ട് അത് തീരും മുമ്പായി അദ്ദേഹം അത് ഓതി തീർക്കുമായിരുന്നു എന്ന നബിവചനത്തിൽ ഖുർആൻ കൊണ്ടുള്ള വിവക്ഷ എന്ത്? സബൂറാണ്. സബൂർ.
ക്വസ്റ്റ്യൻ പതിനൊന്ന്. സൂര്യനേക്കാൾ ഒരു ലക്ഷം ഇരട്ടി പ്രകാശമുള്ള ഒരു നക്ഷത്ര ഒരു നക്ഷത്രത്തെ വടക്കേ ഇറ്റലിയിൽ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. ഏതാണ് അതിൻ്റെ പേര്? സൂപ്പർനോവ. പതിമൂന്ന്. ആസന്നമായ ഒരു ആപത്ത് നിമിത്തം അറബികൾക്ക് നാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? യഅ്ജൂജ് മഅ്ജൂജിനെ സംബന്ധിച്ച്. പതിമൂന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ തീ അഥവാ സാധാരണ തീ നരകാഗ്നിയുടെ ഡാഷിൽ ഒരംശമാകുന്നു, എഴുപതിൽ ഒരംശമാകുന്നു. പതിനാല്. നിങ്ങളിൽ ആരെങ്കിലും വ്യക്തമായ വല്ല നീചവൃത്തിയും ചെയ്യുന്ന പക്ഷം രണ്ടിരട്ടിയായി ശിക്ഷ വിധിക്കപ്പെടുന്നതാണ് എന്ന് ഖുർആൻ ആരോടാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട്. ക്വസ്റ്റ്യൻ പതിനഞ്ച്. താഴെ പറയുന്നതിൽ ഖുർആൻ ഗുഹാവാസികളെപ്പറ്റി പരാമർശിക്കാത്ത പരാമർശമേത്? ആ നാട്ടുകാരോട് അവർ ഭക്ഷണം ആവശ്യപ്പെട്ടു, എന്നാൽ അവർ സൽക്കരിക്കാൻ വിസമ്മതിച്ചു. ക്വസ്റ്റ്യൻ പതിനാറ്. മക്ക വിജയ ദിവസം മക്കയിൽ നിന്ന് അബിസീനിയയിലേക്കുള്ള കപ്പലിൽ രക്ഷപ്പെടാൻ നോക്കിയ അബൂജഹലിന്റെ ഒരു മകൻ വഴിമധ്യേ കാറ്റും കോളും വന്നപ്പോൾ കപ്പലിലുള്ളവർ സകല ആരാധ്യരെയും വിട്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിച്ച് മനം മാറി തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി മുസ്ലിമായി. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഇക്രിമ റളിയല്ലാഹു അൻഹു. പതിനേഴ്. ഗുഹാവാസികൾ ഗുഹയിൽ അഭയം തേടിയപ്പോൾ ഗുഹാവാസികൾ ഗുഹയിൽ അഭയം തേടിയതെപ്പോൾ? വിഗ്രഹാരാധനക്ക് തയ്യാറാ തയ്യാറില്ലാത്തവരെ വധിക്കാൻ രാജാവ് ഉത്തരവിട്ടപ്പോഴാണ് ഗുഹാവാസികൾ ഗുഹയിൽ അഭയം തേടിയത്. പതിനെട്ട്. സൂറത്തു അൽ ഇസ്രാ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വചനങ്ങളിൽ ധാരാളം ഉപദേശ നിർദ്ദേശങ്ങൾ കാണാം. അവയിൽ അവസാനത്തേത് ഏത്? അള്ളാഹുവിനോട് കൂടി വേറെ ഒരു ആരാധ്യനെയും നീ ഏർപ്പെടുത്തരുത്.
ക്വസ്റ്റ്യൻ പത്തൊമ്പത്. സൂറത്തു അൽ കഹ്ഫ് പരാമർശിക്കുന്ന തോട്ടക്കാരുടെ കഥയിലെ തോട്ടം നശിച്ചുപോയ വ്യക്തി പറഞ്ഞതെന്ത്? ഞാൻ എൻ്റെ റബ്ബിനോട് ആരെയും പങ്കു ചേർക്കാതിരിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ക്വസ്റ്റ്യൻ ഇരുപത്. മക്കയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടേക്കാണ് രാപ്രയാണം നടത്തിയത്? ബൈത്തുൽ മുഖദ്ദസിലേക്ക്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് പരാമർശിക്കാത്ത ആയത്ത് സൂറത്തു ഇസ്രായിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ആകാശയാത്രക്ക് അറബിയിൽ പറയുന്നത് എന്ത്? മിഅ്റാജ്. കഅബയുടെ ചുറ്റുപുറങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന പള്ളിക്കാണ് ഡാഷ് എന്ന് പറയുന്നത്. മസ്ജിദുൽ ഹറം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര ചെയ്തത് ഡാഷിൻമേലാണ്, ബുറാക്കിന്മേലാണ്. സ്വർഗത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അത്ഭുത മഹാവൃക്ഷമാണ് സിദ്റത്തുൽ മുൻതഹ. സിദ്റത്തുൽ മുൻതഹ. ആകാശത്തിലെ കഅബ ഏത്? ആകാശത്തിലെ കഅബ എന്നറിയപ്പെടുന്നത് ഏത്? ബൈത്തുൽ മഅ്മൂർ. ബൈത്തുൽ മഅ്മൂർ. ഇരുപത്തിയേഴ്. അതിനേക്കാൾ വിദൂരമായ വിഷയത്തിലും ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. ആകാശത്തിൽ നിന്നുള്ള വർത്തമാനത്തിൽ ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു വരുന്നു. ഇത് ആരുടെ വാക്കാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്ക്. ഇരുപത്തിയെട്ട്. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകപ്പെട്ട വേദഗ്രന്ഥം ഏത്? തൗറാത്ത്. ദിയാർ എന്നതിൻ്റെ ഏകവചനം എന്ത്? ദാറുൻ. മുപ്പത്. അതിമഹത്തായ പല കാര്യങ്ങളും കണക്കറ്റ വർണ്ണങ്ങളും മലക്കുകളും അതിനെ ആവരണം ചെയ്തിരിക്കുന്നു. ഏതിനെ? സിദ്റത്തുൽ മുൻതഹയെ. മുപ്പത്തിയൊന്ന്. മാതാപിതാക്കളുടെ മരണശേഷം മക്കൾ അവർക്ക് ചെയ്യേണ്ട പുണ്യങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യമേത്? എല്ലാ വർഷവും അവരുടെ ചരമദിനം ആചരിക്കുക. മുപ്പത്തിരണ്ട്. താഴെ പറയുന്നവരിൽ ബാബിലോണിയയുടെ രാജാവായിരുന്ന ആൾ ആര്? സൻഹാരീബ്.
മുപ്പത്തിമൂന്ന്. ഇസ്രായേല്യരിലെ ഒന്നാമത്തെ കുഴപ്പത്തിൽ കൊല്ലപ്പെട്ടെന്ന് പറയപ്പെടുന്ന നബി ആര്? ഷഅയാ അലൈഹിസ്സലാം. മുപ്പത്തിനാല്. ഇസ്ലാമിന്റെ ശത്രുക്കളിൽ എത്ര പേരാണ് ബദറിൽ കൊല്ലപ്പെട്ടത്? എഴുപത് മുശ്രിക്കീങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളുടെ സ്വ സ്വന്തങ്ങൾക്കോ നിങ്ങളുടെ ഡാഷിനോ എതിരായി പ്രാർത്ഥിക്കരുത്. അള്ളാഹു പ്രാർത്ഥനക്കുത്തരം ചെയ്യുന്ന വല്ല സമയവുമായി അത് ഒത്തുകൂടി എന്ന് വരാം. നിങ്ങളുടെ സ്വന്തങ്ങൾക്കോ നിങ്ങളുടെ സ്വത്തുക്കൾക്കോ എതിരായി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. മുപ്പത്തിയാറ്. ശകുനം എന്ന അർത്ഥം വരുന്ന പദം ഏത്? തോയിർ. മുപ്പത്തിയേഴ്. നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നിരുന്നില്ലേ എന്ന് നരകവാസികളോട് ചോദിക്കുന്നതാര്? മലക്കുകളാണ്. മുപ്പത്തിയെട്ട്. ആർ ക്ഷണികമായതിനെ ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നുവോ അവന് വേണ്ടത് നാം വേഗമാക്കി കൊടുക്കുന്നതാണ്. പിന്നെ അവന് നാം ഡാഷിനെ ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ്, ജഹന്നമിനെ. അതോ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? കൊടുതി. നാൽപ്പത്. പിതാവിന്റെ ഇഷ്ടക്കാരനായ ഒരു അറാബിയെ തന്റെ വാഹനത്തിൽ ഒന്നിച്ചിരുത്തുകയും തന്റെ തലപ്പാവ് അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്ത സ്വഹാബി ആര്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഹക്ക് എന്ന പദത്തിന്റെ അർത്ഥമായി വരാത്തതേത്? സത്വം. വലാ തസിറു ഡാഷ് വിസ്റ ഉഖ്റ. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. നാൽപ്പത്തിമൂന്ന്. നീ ഡാഷ് നിന്റെയും പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെയും ഇടയിൽ ദൃശ്യമല്ലാത്ത ഒരു മറ നാം വെക്കുന്നതാണ്. പതിനേഴാം അധ്യായം നാൽപ്പത്തഞ്ചാം വചനം. നീ ഖുർആൻ പാരായണം ചെയ്താൽ നിന്റെയും പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെയും ഇടയിൽ ദൃശ്യമല്ലാത്ത ഒരു മറ നാം വെക്കുന്നതാണ്, ഖുർആൻ പാരായണം ചെയ്താൽ. നാൽപ്പത്തിനാല്. മൂസ നബി അലൈഹിസ്സലാമും ഖിളർ നബി അലൈഹിസ്സലാമും തമ്മിലുള്ള യാത്രാ വിവരണം പരാമർശിക്കുന്ന സൂറത്ത് അൽ കഹ്ഫിൽ ഖിളർ അലൈഹിസ്സലാമിനെ പേര് എത്ര തവണ ഉണ്ട്?
രണ്ട് തവണയുമല്ല, ഒരു തവണയുമല്ല, നാല് തവണയുമല്ല, ഇവയൊന്നുമല്ല. നാൽപ്പത്തഞ്ച്. നിങ്ങൾ കരാർ നിറവേറ്റുക, തീർച്ചയായും ഡാഷ് തീർച്ചയായും കരാറിനെ പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. പതിനേഴാം അധ്യായം മുപ്പത്തിനാലാം വചനം. സൂറത്തു അൽ കഹ്ഫ് മുപ്പത്തൊന്നാം വചനത്തിൽ പ്രസ്താവിച്ച സ്വർഗീയ അനുഗ്രഹങ്ങളിൽ പെടാത്തതേത്? നിറഞ്ഞ പാനപാത്രങ്ങൾ. നാൽപ്പത്തിയേഴ്. നിശ്ചയമായും അദ്ദേഹം വളരെ നന്ദിയുള്ള ഒരു അടിമയായിരുന്നു. പതിനേഴാം അധ്യായം മൂന്നാം വചനത്തിൽ പറയുന്നത് ആര്? ആരെപ്പറ്റിയാണ്? നൂഹ് അലൈഹിസ്സലാമിനെ പറ്റി. നാൽപ്പത്തിയെട്ട്. ശിർക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വമ്പിച്ച പാപമാണ് ഡാഷ് മനുഷ്യവധം. അക്രമികൾക്ക് നരകത്തിൽ കുടിക്കാൻ നൽകപ്പെടുന്ന ഉരുക്കിയ ലോഹം പോലുള്ള വെള്ളം ഡാഷ് മുഖങ്ങളെ കരിച്ചു കളയും. അൻപത്. നിങ്ങൾ ഡാഷ് സമീപിക്കുകയും ചെയ്യരുത്, നിശ്ചയമായും അത് നീചവൃത്തിയും വളരെ ദുഷിച്ച മാർഗവുമാണ്. വ്യഭിചാരത്തെ. അൻപത്തി ഒന്ന്. നിന്റെ രക്ഷിതാവിങ്കൽ ഉത്തമമായ പ്രതിഫലമുള്ളതും ഉത്തമമായ പ്രതീക്ഷ നൽകുന്നതും എന്ന് പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തി ആറിൽ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളെ സംബന്ധിച്ച്. അൻപത്തിരണ്ട്. സൂറത്തു അൽ ഇസ്രായിൽ പേര് പറയപ്പെട്ടിട്ടില്ലാത്ത പ്രവാചകൻ ആര്? മുഹമ്മദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. അൻപത്തിമൂന്ന്. പതിനേഴാം അധ്യായം ഒമ്പതാം വചനത്തിൽ ഏത് വിഭാഗം സത്യവിശ്വാസികൾക്കാണ് വലിയ പ്രതിഫലമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ സന്തോഷവാർത്ത അറിയിക്കുന്നത്? സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക്. Question fifty four. Al Kahf ആയ ആയത്തിലെ അവസാന വചനത്തിൽ വരാത്ത ആശയം ഏത്? അള്ളാഹുവിൻ്റെ വചനം എത്ര എഴുതിയാലും തീരുകയില്ല. ഫിഫ്റ്റി ഫൈവ്. സത്യവിശ്വാസികൾക്ക് ശമനവും ഡാഷ് ആയിട്ടുള്ളതും ഖുർആനിലൂടെ നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പതിനേഴാം അധ്യായം എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ സത്യവിശ്വാസികൾക്ക് ശമനവും കാരുണ്യവും കാരുണ്യവുമായിട്ടുള്ളത്.
അൻപത്തിയാറ്. മൂസ അലൈഹിസ്സലാമും ഖിദർ അലൈഹിസ്സലാമും കപ്പലിൽ കയറിയ ശേഷം കപ്പലിന്റെ ഒരു ഭാഗത്ത് വന്നിരുന്ന പക്ഷി ഏത്? കുരുവി. അൻപത്തിയേഴ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ക്ഷമിക്കുന്നവനായി താങ്കൾക്ക് എന്നെ കാണാവുന്നതാണ്. പതിനെട്ടാം അധ്യായം അറുപത്തിയൊൻപത്. ഈ വാക്കുകൾ ആരുടേതാണ്? മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റേത്. അൻസാരികളുടെ നേതാവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാനപ്പേര് നൽകിയ സ്വഹാബി ആര്? ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. അൻപത്തിയൊൻപത്. പർവ്വതങ്ങളും പക്ഷികളും തസ്ബീഹ് ചെയ്തിരുന്നത് ഏത് പ്രവാചകനോടൊപ്പമാണ്? ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിനോടൊപ്പം. താഴെ പറയുന്നവയിൽ അവസാനം നടക്കുന്ന കാര്യമേത്? യഅ്ജൂജ് മഅ്ജൂജിന്റെ വരവ്. ശുക്രൻ ജസീലൻ ലിമുശാഹദത്തിക്കും. അഹൂക്കും അൽ കരീം shaheed muhsin മിൻ മഹ്താ ദോഹ അൽ ഖത്തർ.